ഇത്തിരി പൂവിനെ മുത്തിയുണർത്തുവാൻ ശ്രാവണ പൗർണമി താഴെ വന്നു. ഇത്തിരി പൂവിനെ മുത്തിയുണർത്തുവാൻ ശ്രാവണ പൗർണമി താഴെ വന്നു. ചന്ദനമണിവാതിൽ പാതിചാരി ഹിന്ദോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാരചന്ദ്രികയെ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ? ചന്ദനമണിവാതിൽ പാതിചാരി ഹിന്ദോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാരചന്ദ്രികയെ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ?
നമസ്കാരം രതീഷ്.
നമസ്കാരം.
അപ്പൊ കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണല്ലേ?
അതെ.
എങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളെല്ലാം ഏതുവരെ എത്തി?
തെരഞ്ഞെടുപ്പ് ആദ്യഘട്ടത്തിൽ നല്ല എല്ലാ വീടുകളും സന്ദർശിച്ചു. 349-ഓളം വീടുകൾ ഉണ്ട് നമ്മളെ ഒന്നാം വാർഡിൽ. 349 വീടും ആദ്യഘട്ടത്തിൽ ഒരു സന്ദർശനം നടത്തി. എല്ലാവരും നല്ല ഒരു അഭിപ്രായമാണ് പറയുന്നത്.
എത്ര വോട്ടർമാരാണ് നമ്മൾ ഈ വാർഡിലുള്ളത്?
വാർഡിൽ 1100-ഓളം വോട്ടുകൾ നമ്മുടെ ഈ വാർഡിലുണ്ട്.
നേരത്തെ ആരായിരുന്നു ഇവിടെ മെമ്പർ ഈ വാർഡിൽ?
നേരത്തെ ലക്ഷ്മി മെമ്പറാണ്, നമ്മുടെ വീടിന്റെ അടുത്ത് അടുത്ത് തന്നെ.
അവർ ഒരുപാട് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടാവും.
അതെ, നല്ല നല്ല വികസനം തന്നെയാണ് ഈ ഒന്നാം വാർഡിൽ നടത്തിയിട്ടുള്ളത്. റോഡ് വികസനമാണെങ്കിലും ലൈഫ് മിഷന്റെ ഭവന പദ്ധതി, അങ്ങനെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തി ഇതിനകം.
ഈ ഒരു വാർഡിനകത്ത് ഉന്നതികളാണോ കൂടുതലുള്ളത്?
ഉന്നതികളുണ്ട്. അവിടെ കല്ലാട്ട് ഉന്നതിയുണ്ട്. പിന്നെ ഇവിടെ തച്ചർക്കുണ്ട്, കോളിക്കുണ്ട്, കോമാളി, അങ്ങനെ നാലഞ്ച് ഉന്നതികൾ നമ്മളുടെ ഈ വാർഡിലുണ്ട്.
അപ്പൊ കഴിഞ്ഞ ഭരണസമിതിയിൽ മെമ്പർ ലക്ഷ്മി കൃഷ്ണൻ നല്ല രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ, ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ ആ ഉന്നതികളിൽ നൽകിയിട്ടുണ്ടാവും.
നൽകിയിട്ടുണ്ട്.
അപ്പൊ അത് തുടർന്ന് കൊണ്ടുപോകാൻ രതീഷിന് കഴിയേണ്ടതുണ്ട്.
അതെ അതെ.
വോട്ടർമാരെങ്ങനെ പൊതുവെ എന്തെങ്കിലും പുതിയ പുതിയ എന്തെങ്കിലും ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ടോ?
ആവശ്യങ്ങൾ പുതിയതായിട്ടല്ല, വീടുകൾ പഴയ ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ വീടുകളൊക്കെ ഉണ്ട്. ലിസ്റ്റിൽ വന്നവർക്ക് വീട് കിട്ടാത്ത ഒരവസ്ഥയുണ്ട്. അപ്പൊ അതൊക്കെ പരിഹരിച്ച് മുമ്പോട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹമാണുള്ളത്.
ഇപ്പൊ കുടുംബയോഗങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ടോ?
ആ, കുടുംബയോഗങ്ങളൊക്കെ ഒരു നാലഞ്ച് സ്ഥലങ്ങളിലൊക്കെ കഴിഞ്ഞു. അപ്പം നല്ല പ്രതികരണമാണ് എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
രതീഷിന് എന്താണ് ജോലി?
ജോലി റബ്ബർ ടാപ്പിംഗ്.
കുറെ വർഷമായോ?
ടാപ്പിങ് ഞാൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ടാപ്പിംഗ് ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. ടാപ്പിംഗ് ചെയ്തിട്ട് പിന്നെ സ്കൂളിലേക്ക് പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പൊ പാലെടുക്കാൻ പറ്റാറില്ല. ചെത്തി വിട്ടിട്ട് കുറച്ച് വരുമാനം, ദിവസ വരുമാനം കിട്ടിയിട്ട് അതിൻ്റെ ഇങ്ങനെ കഴിഞ്ഞു പോയതാണ് സ്കൂളിൽ.
പഠിച്ചതൊക്കെ എവിടെയായിരുന്നു?
പഠിച്ചത് ബേത്തൂർപ്പാറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് 2 വരെ പഠിച്ചു. പ്ലസ് 2 പാസ്സായി. പിന്നെ തുടർന്ന് പഠിക്കാനുള്ള ഇങ്ങനെ ജീവിത സാഹചര്യം വളരെ മോശമായിരുന്നു.
അനുവദിച്ചില്ല. അപ്പൊ നന്നായി പാടും എന്നാണ് പിന്നെ നാട്ടുകാരൊക്കെ പറയുന്നത്.
അതെ.
അപ്പൊ പിന്നെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ പാടുമായിരുന്നു?
സ്കൂളിൽ ചെറുപ്പം തൊട്ടേ ഞാൻ പാടുമായിരുന്നു. LP സ്കൂളിൽ, അടുത്ത് LP സ്കൂളിൽ ചെറുപ്പം തൊട്ടേ നാലാം ക്ലാസ് വരെ LP സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ തൊട്ടേ മാഷന്മാരൊക്കെ എന്നെ ക്ലാസ്സിലിരുത്തി ഇങ്ങനെ പാട്ടൊക്കെ പാടിപ്പിക്കാറുണ്ട്. പിന്നെ എട്ടാം ക്ലാസ് മുതൽ, ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് മുതലൊക്കെ ഞാൻ ഈ യുവജനോത്സവത്തിന് ഒക്കെ പങ്കെടുത്ത് ലളിതഗാനം മാപ്പിളപ്പാട്ടിനൊക്കെ എനിക്ക് തുടർച്ചയായിട്ട് ഫസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ സബ് ജില്ലാ, ജില്ലാ യുവജനോത്സവത്തിനൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ.
കേരളോത്സവ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ടോ?
കേരളോത്സവത്തിലൊക്കെ സജീവമായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ കൊസാമ്പി ക്ലബ്ബുണ്ട് ബേത്തൂർപ്പാറ. അവിടെ നിന്നും ആണ് ഞങ്ങൾ ഒരു ടീമുണ്ട്, കൊസാമ്പി ക്ലബിന്റെ ടീമുണ്ട്. അതിലൊക്കെ പോയിട്ടുണ്ട് കേരളോത്സവത്തിൽ. സബ് ജില്ല, ജില്ലാ കേരളോത്സവത്തിന് വരെ പോയിട്ടുണ്ട്. പിന്നെ വള്ളംകളി മത്സരത്തിൽ ഞങ്ങൾക്ക് എ ഗ്രേഡ് നേടാൻ സാധിച്ചിട്ടുണ്ട്.
വേറെ ഏതെങ്കിലും പിന്നെ കലാപരമായിട്ട് പാട്ടല്ലാണ്ട് വേറെ ഏതെങ്കിലും കഴിവ്?
കഴിവ് ചെറുതായിട്ട് ഇങ്ങനെ ചിത്രം വരക്കും.
ചിത്രം വരക്കും അല്ലേ? Clay modelling?
Clay modelling ഇതുവരെ ശ്രമിച്ചിട്ടില്ല. ചിത്രം വരക്കാറുണ്ട് കുട്ടികൾക്ക് സ്കൂളിലൊക്കെ. എൻ്റെ കുട്ടി മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നത്, അപ്പോൾ ചിത്രം വരച്ച് കൊണ്ടുപോകാൻ പറയാറുണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ ചിത്രം വരക്കും. പിന്നെ അംഗൻവാടിയിലൊക്കെ എൻ്റെ കുഞ്ഞ് അംഗൻവാടിയിൽ രണ്ടാമത്തെ കുഞ്ഞ് അംഗൻവാടി പഠിക്കുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ നല്ല പോസ്റ്റർ ഇതൊക്കെ ഇതാക്കുന്നുണ്ടെങ്കിൽ ചിത്രം വരച്ച് കൊടുക്കാറുണ്ട്.
അതൊക്കെയുണ്ട്. ഓംകാരം ശങ്കിൽ ചേരുമ്പോൾ ഈറൻ മാറുന്ന വെൺമലരേ, ഓരോരോ നാളും നീങ്ങുമ്പോൾ താനേ നീറുന്ന പെൺമലരേ, ആരാരും കാണാതെങ്ങോ പൂക്കുന്നു നീ, തൂമഞ്ഞിൻ കണ്ണീരെന്തേ വാർക്കുന്നു നീ, നോവിന്റെ സിന്ദൂരം തൂവുന്ന പൂവേ, ഓംകാരം ശങ്കിൽ ചേരുമ്പോൾ ഈറൻ മാറുന്ന വെൺമലരേ. സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. ആരും തുറക്കാത്ത പോമുഖവാതിൽ അന്യനെ പോലെ ഞാൻ നിന്നു. സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. നിന്റെ ഏകാന്തമാം മൂകാശ്രുധാരയിൽ എൻ്റെ സ്വപ്നങ്ങളലിഞ്ഞു സഗദ്ഗദം, എൻ്റെ മോഹങ്ങൾ മരിച്ചു. നിന്റെ ഏകാന്തമാം മൂകാശ്രുധാരയിൽ എൻ്റെ സ്വപ്നങ്ങളലിഞ്ഞു സഗദ്ഗദം, എൻ്റെ മോഹങ്ങൾ മരിച്ചു. നിന്റെ മനസ്സിൻ്റെ തീക്കനൽ കണ്ണിൽ വീണെൻ്റെ ഈ പൂക്കൾ കരിഞ്ഞു. രാത്രി പകലിനോടെന്ന പോലെ യാത്ര ചോദിപ്പൂ ഞാൻ.
അപ്പോൾ രതീഷ് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിൽ ഈ ഒന്നാം വാർഡിൽ പുതിയ എന്തെങ്കിലും പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടോ?
ഒന്നാം വാർഡിൽ ഞങ്ങളുടെ എൻ്റെ അടുത്ത് തന്നെ ഞാൻ മുമ്പുണ്ടായിരുന്നത് കല്ലാട്ടുന്നതിയിലാണ്. ഇവിടെ ഇപ്പോൾ മുകളിൽ താമസം വന്നത്. അപ്പോൾ ആ കല്ലാട്ടുന്നതിയിൽ കുറേ പഠിക്കുന്ന പിള്ളേരുണ്ട്. അവർക്കൊക്കെ പഠനത്തിന് സൗകര്യത്തിനായിട്ട് ഇപ്പോൾ കമ്മ്യൂണിറ്റി ഹാളിൻ്റെ ഒരു അഭാവമുണ്ട്. അപ്പോൾ കമ്മ്യൂണിറ്റി ഹാള് അനുവദിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പരിശ്രമിക്കും. പിന്നെയുള്ളത് പ്ലസ് ടു കഴിഞ്ഞിട്ട് കുറേ പിള്ളേർ പഠനം നിർത്തിയ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ തുടർ പഠനത്തിന് വേണ്ടിയിട്ട് അവരെ സപ്പോർട്ട് ചെയ്യും. പിന്നെയുള്ളത് അവിടെ താമസിക്കാനുള്ള സൗകര്യം, ഇങ്ങനെ സ്ഥലത്തിൻ്റെ പരിമിതിയുണ്ട്. അത് കുറേ കുടുംബങ്ങളുണ്ട്. അവർക്ക് ഭൂമി കിട്ടുന്നത് സംബന്ധിച്ച ഭാവി പരിപാടികൾ ഞാൻ നടത്തും എന്ന് പറയാനുള്ളത്.
ഓക്കെ, അപ്പൊ എന്തായാലും രതീഷ് നാട്ടുവാർത്തയുമായി സംസാരിച്ചതിന് നന്ദി. നല്ലൊരു വിജയം ഈ വാർഡിൽ നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
നന്ദി, നന്ദി. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.